ചേച്ചി, കേശവദാസപുരത്തിന്റെ പഴയ പേരെന്തായിരുന്നു അറിയോ?
ഇല്ല, അറിയാൻ പാടില്ല.
പഴയ പേര് കേശവദാസപുരം തന്നെ.
അയ്യോ, അത് കേശവദാസപുരത്തിന്റെ പഴയ പേരെന്താന്ന്? അയ്യോ, അതെനിക്കറിയാമല്ലേ, മറന്നുപോയല്ലേ.
ഈ പുരം എന്ന വാക്ക് സ്ഥലനാമവാചിയാണ്, പക്ഷേ അത് മലയാളമല്ല, ദ്രാവിഡ ഭാഷ പോലുമല്ല. അത് വടക്കേ ഇന്ത്യയിൽ നിന്ന് സംസ്കൃതജന്യമാണ് ഈ പുരം എന്നുള്ള വാക്ക്. ഇപ്പം നമ്മൾ അനന്തപൂർ, പുരം അതിൻ്റെ ഒരു മലയാളീകൃത രൂപമാണ്. ഈ കേശവദാസപുരം നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അത് സ്മാരകനാമമാണ്. രാജാ കേശവദാസൻ എന്ന് പറയുന്ന ഒരു ദളവയുടെ പേരിൽ രൂപം കൊണ്ട ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിന് പേര് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് സ്വതന്ത്ര ഇന്ത്യയിലെ ഇന്ത്യക്കാരനായ ഗവർണർ ജനറലായിരുന്ന സർ രാജഗോപാലാചാര്യ. അദ്ദേഹമാണ് MG college ഉദ്ഘാടനം ചെയ്തത്. മഹാത്മാഗാന്ധി കോളേജിൻ്റെ ശിലാസ്ഥാപനത്തിനോടനുബന്ധിച്ചാണ് ഈ സ്ഥലത്തിന് kesavadasapuram എന്ന് പേരിട്ടത്. അതിനു മുമ്പ് അതിൻ്റെ പേര് കട്ടച്ചക്കോണം എന്നായിരുന്നു. അപ്പോൾ ഈ കട്ടച്ചക്കോണത്തിന് രണ്ട് നിരുക്തികളാണ് നിലവിലുള്ളത്. കൽത്തച്ച കോണം, അതായത് കൽത്തച്ചന്മാരുടെ ഒരു സെറ്റിൽമെൻറ്റ് അവിടെ ഉണ്ടായിരുന്നു, അങ്ങനെയാണ്. അപ്പോൾ ഈ കൽത്തച്ചന്മാർ എന്ന് പറയുന്നത് മലയാളികളല്ല. കേരളീയ ജാതികളിൽ അല്ലെങ്കിൽ സമൂഹങ്ങളിൽ കൽത്തച്ചന്മാരില്ല, അവർ തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാവണം. തിരുവനന്തപുരത്തെ പഴയ നിർമ്മിതികളിലൊക്കെ ശില കൊണ്ടുള്ള ഒരുപാട് ഭംഗിയേർന്ന ശില്പങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നിർമ്മിക്കുന്നതിന് അവർ വരികയും അവരവിടെ പിന്നെ സ്ഥിര താമസം ഉറപ്പിക്കുകയും അങ്ങനെ വന്നതാണ് എന്നൊരഭിപ്രായമുണ്ട്. മറ്റൊരഭിപ്രായമുള്ളത് കൽത്തച്ചന്മാരെന്ന് പറയുന്ന ഈ പണിക്ക് മാത്രം വന്നവരല്ല, അവർ അമ്മിയും കല്ലും കുഴവിയും ഒക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി വന്നവരാണ്. അവരുടെ ഒരു സെറ്റിൽമെൻ്റ് ആയിരുന്നു. അങ്ങനെയാണിത്. പണ്ട് അമ്മിയും കുഴവിയും ഒക്കെ അവിടെ വിൽക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു എന്ന് പറയുന്നവർ ഉണ്ട്. പക്ഷേ അപ്പോഴും മറ്റൊരു ചോദ്യം ഉദിക്കുന്നു, ഇവരൊക്കെ വരുന്നതിന് മുമ്പ് ഈ സ്ഥലം ഉണ്ടായിരുന്നു, അതിൻ്റെ പേരെന്താണ്? അതിന് മറ്റൊരു വ്യാഖ്യാനമുള്ളത് കട്ടച്ചാൽ കോണമാണ് കറ്റച്ചക്കോണമായി മാറിയത്. കട്ടയും നെട്ടയും ഒരു പ്രയോഗമാണ് മലയാളത്തിൽ. കട്ട എന്ന് പറഞ്ഞാൽ പൊക്കം കുറഞ്ഞതെന്ന നീളം കുറഞ്ഞത് എന്ന് അതിനൊരർത്ഥമുണ്ട്. കട്ടച്ചാൽ, ചാലറിയാം, നീർച്ചാലാവാം, താഴെ ഒരു നീർച്ചാലുണ്ട് താനും. അപ്പോൾ അതുകൊണ്ട് നീളം കുറഞ്ഞ ചാലിൻ്റെ കോണായ ഭാഗം എന്നുള്ള അർത്ഥത്തിൽ കട്ടച്ചാൽ കോണമാണ് കറ്റച്ചക്കോണമായും പിന്നീട് കേശവദാസപുരമായി മാറിയത് എന്നുമൊരു വ്യാഖ്യാനമുണ്ട്. ഭൂപ്രകൃതിയോട് അടുത്ത് നിൽക്കുന്ന വ്യാഖ്യാനം രണ്ടാമത്തേതാണ്. കട്ട ചാൽ കോണമാണ് ഭൂപ്രകൃതിയോട് അടുത്ത് നിൽക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. രണ്ട് കാര്യങ്ങൾക്കും സാധ്യതയുണ്ട്. നമ്മൾ സ്ഥലനാമങ്ങളെ സംബന്ധിച്ചിടത്തോളം ശാഠ്യങ്ങൾക്കല്ല, സാധ്യതകൾക്കാണ് നമ്മൾ പ്രാധാന്യം നൽകേണ്ടത്. അങ്ങനെയെങ്കിൽ രണ്ട് സാധ്യതകളും പരിശോധിക്കണം. ചരിത്രപരമായ ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ ഇതിൻ്റെ നിരുക്തി കൃത്യമായി നമുക്ക് നിർവചിക്കെടുത്താൻ കഴിയൂ.